നെടുങ്കണ്ടത്ത് ഒരു മരം വീണ് വീട് ഭാഗികമായി തകർന്നുപോയി. ഇടത്തറമുക്ക് സ്വദേശി ഇസ്മയിലിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. ഒരാൾക്ക് പരിക്കേറ്റുവെന്നും വാർത്ത. രാഹുൽ വിജയൻ തൊടുപുഴയിൽ നിന്നും വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. Good morning Rahul Vijayan. ഈ തൊടുപുഴയിലും തൊടുപുഴയ്ക്ക് അടുത്തുള്ള പരിസര പ്രദേശങ്ങളിലും ഇടുക്കിയിലും പൊതുവെ അവസ്ഥ എന്താണ്?
SKN, good morning. ഇടുക്കിയിൽ പൊതുവെ മഴ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഹൈറേഞ്ച് മേഖലയിൽ ഇടവിട്ട് ആ മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ പെയ്യുന്ന മഴ അതിശക്തവുമായിരിക്കും. മാത്രമല്ല കൂടെ കാറ്റും കാണുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നെടുങ്കണ്ടം ഉടുമ്പൻചോല ഭാഗത്ത്, അതായത് കട്ടപ്പന മേഖലകളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടാക്കുന്ന കാറ്റാണ്. ഇന്നലെ ആ കാറ്റിലാണ് നെടുങ്കണ്ടത്ത് ഇടത്തറമുക്കിൽ ഒരു വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. ആ വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. വീട്ടിൽ 3 പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇസ്മയിൽ എന്ന് പറയുന്ന ആളുടെ വീടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. ആ വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെ തകർന്നു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇസ്മയിലിന്റെ ഭാര്യ, മകൻ എന്നിവരായിരുന്നു ആ കൂടെ ഉണ്ടായിരുന്നത്. ഭാര്യയ്ക്കാണ് പരിക്കേറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഭാര്യയ്ക്ക് ചികിത്സ നൽകിയ ശേഷം ബന്ധുവീട്ടിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിനുള്ളിലെ സാധനങ്ങളും ഒരു പരിധിവരെ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. മഴ പൊതുവെ മാറി നിൽക്കുകയാണ്. അത് ആശ്വാസകരമായ കാര്യമാണെങ്കിൽ കൂടിയും ഇന്ന് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലും അതുപോലെ തന്നെ ചിന്നക്കനാൽ പഞ്ചായത്തിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴ ഏറ്റവും കൂടുതൽ അളവ് രേഖപ്പെടുത്തിയത് ഇടുക്കിയിൽ ദേവികുളത്തായിരുന്നു. മാത്രമല്ല ഒരു ചെറിയ മഴ പെയ്താൽ പോലും അവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു സാഹചര്യം പല സ്ഥലങ്ങളിൽ വ്യാപകമായിട്ട് മണ്ണിടിയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഈ ഗ്യാപ് റോഡിന്റെ കാര്യം, അതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. വ്യാപകമായിട്ട് മണ്ണിടിഞ്ഞ കിടക്കുകയാണ് ആ വഴിയിലൂടെ. അതുകൊണ്ട് തന്നെ ആ പ്രദേശം ഉൾപ്പെടുന്ന ചിന്നക്കനാൽ പഞ്ചായത്തിലെ സ്കൂളുകൾക്കും അവധി കൊടുക്കാൻ ജില്ലാ കളക്ടർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ ആ പ്രദേശത്ത് അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇതിനിടയിലൂടെ ഒരു സ്വകാര്യ സ്കൂളിന്റെ ബസ് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതായത് ഗ്യാപ് റോഡിലൂടെ നിയമം ലംഘിച്ചുകൊണ്ട് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് പോലീസ് തടയുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇന്ന് ആ സ്കൂളിന് ഉൾപ്പെടെ അവധി കൊടുത്തേക്കാമെന്ന് ആ ജില്ലാ കളക്ടർ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ മഴ പൊതുവെ മാറി നിൽക്കുകയാണ്. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഡാമുകളിലും ജലനിരപ്പ് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം പുഴകളിലേക്ക് ഒഴുക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അതുകൊണ്ട് ഒരു തരത്തിലും പ്രശ്നമുള്ളൊരു ഘട്ടം ഇടുക്കിയിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN.
Thank you Rahul Vijayan. ഇടുക്കിയിലെ സ്ഥിതിയും ജാഗ്രത പാലിക്കേണ്ടത് തന്നെ.